ഹായ്, ഏവർക്കും LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വാളയാർ, പാലക്കാട് വാളയാറിൽ നടത്ത ടിക്കറ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മൊത്തം എടുത്തിരുന്നത് വാളയാറിൽ നിന്നും 7 സെറ്റാണ്. ഇന്ന് നമ്മൾ രാവിലെ ഒരു സെറ്റ് കൂടെ എടുക്കുകയുണ്ടായി. 0709 എന്ന് പറഞ്ഞൊരു സെറ്റ്. ആ നമ്പർ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് എടുത്തതാണ്. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ടേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്, MG 339851. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് കോട്ടയത്താണ്, MB 615985. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് കാസർഗോഡാണ്, ME 399415. 5000-ലോട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളത് 0709 പിടിച്ചിട്ടില്ല, 4085 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 4111 പിടിച്ചിട്ടില്ല, 4114 പിടിച്ചിട്ടില്ല, 5557 പിടിച്ചിട്ടില്ല, 5579 പിടിച്ചിട്ടില്ല, 5558 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 7168ആണ്, 7168 പിടിച്ചിട്ടില്ല. പിന്നെ 2000-ൽ വരുമ്പോഴും ഈ നമ്പറുകളൊന്നും തന്നെ പിടിച്ചിട്ടില്ല. മൂന്നാമത് നമ്പറിലോട്ട് വരുമ്പോൾ 1000-ൽ 07 40 41 11 41 14 55 57 55 79 55 88 71 68 ഇതൊന്നും തന്നെ 1000-ലും പിടിച്ചില്ല. 500-ലേക്ക് വരുമ്പോൾ 07 59 പിടിച്ചുള്ളൂ. നമ്മുടെ ഈ 0709ആണുള്ളത്. പിന്നെ വരുന്നത് 40 85ആണ്. 40-ന്റെ കളമേ അത് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 41ആണ്, 41 പിടിച്ചിട്ടില്ല. പിന്നെ 55 57ആണ്, 55 64ഉം 55 18 പിടിച്ചിട്ടുള്ളൂ. 55 79ഉം 55 88 71 68ഉം നമ്മുടെ കുളത്തിൽ വന്നിട്ടില്ല. പിന്നെ താഴേക്ക് വരുമ്പോൾ 07 19 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ 0709ആണ് നമ്മുടെ ഉള്ള നമ്പർ. പിന്നെ വരുന്നത് 40-ന്റെ കളത്തിൽ 40 19 പിടിച്ചിട്ടുണ്ട്. 40 85ആണ് നമ്മുടെ ഉള്ളത്. 41 പിടിച്ചിട്ടില്ല. 40 55 57 55-ന്റെ കളവും ഇതിൽ പിടിച്ചിട്ടില്ല. 55 90 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 55 88ആണുള്ളത്. 55 85ഉം പിടിച്ചിട്ടുണ്ട്. 55 85 3 നമ്പറിന് വ്യത്യാസത്തിൽ സമ്മാനം പോയിട്ടുണ്ട്. 55 90ഉം പിടിച്ചിട്ടുണ്ട്. 2 നമ്പർ വ്യത്യാസത്തിലും സമ്മാനം നമുക്ക് നഷ്ടമായിട്ടുണ്ട്. പിന്നെ വരുന്നത് 71 68-ന്റെ പിടിച്ചില്ല. 71 88 പിടിച്ചിട്ടുണ്ട്. പിന്നെ 100-ൽ വരുമ്പോൾ 0 0709 പിടിച്ചിട്ടില്ല. 0739 പിടിച്ചിട്ടുണ്ട്. പിന്നെ 40-ന്റെ കളം വരുമ്പോൾ 40 95 പിടിച്ചിട്ടുണ്ട്. നമ്മൾ 40 85ആണുള്ളത്. പിന്നെ വരുന്നത് 41-ൽ നോക്കിയാൽ 41-ന്റെ കളവേ ഇത് പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 55ആണ്. 55-ൽ വരുമ്പോൾ 55 39ആണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 55 79-ഏ ഉള്ളൂ. പിന്നെ വരുന്നത് 71-ന്റെ അളവാണ്. 71 48 പിടിച്ചിട്ടുണ്ട്. നമ്മൾ 71 68ആണ് നമ്മുടെ ഉള്ളത്. എല്ലാ അടുത്തൂടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ വാളയാറിനെടുത്ത ഒരു ടിക്കറ്റും നമുക്ക് സമ്മാനം ലഭിച്ചിട്ടില്ല. ഇനിയിപ്പം നാളെ മുതൽ നമ്മൾ DC യിലോട്ട് വീണ്ടും ചേഞ്ച് ആവുകയാണ്. അപ്പോൾ നാളത്തെ DC നമ്പറുകൾ നമുക്ക് കാണാം. ഓണം അവസാനിക്കുന്നത് കൊണ്ട് നാളത്തെ DC നമ്പറുകൾ നമ്മൾ ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലായിട്ട് എടുക്കുന്നത് 38 3838 രൂപയ്ക്കാണെങ്കിൽ ഈ പ്രാവശ്യം നമ്മൾ 5118 രൂപയ്ക്ക് DC അടിച്ചിട്ടുണ്ട്. ഇത് ഓണം ലാസ്റ്റ് ദിവസം ഇന്നായതുകൊണ്ടാണ്. നാളെ മുതൽ നമ്മൾ വീണ്ടും 38 38 എന്ന നമ്പറിലേക്ക് 3838 രൂപയ്ക്ക് തന്നെ DC യിലോട്ട് പോവുകയാണ്. എല്ലാവരും പറയുന്ന DC തന്നെ തിരിച്ചെടുക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ DC യിലോട്ട് ഇന്ന് മുതൽ മാറുകയാണ്. ഇന്നത്തെ DC നമ്പറുകൾ ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളെ കാണിക്കുന്നതാണ്. DC നമ്പറിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ DC വരുന്നത് BK 110685, BK 110686, BK 110687, നമ്മൾ തിരിഞ്ഞു പോയി വെച്ചിരുന്നു, 87, BK 110688, BK 110689, BF 867570, BF 867571, BF 867572, BF 867573, BF 85 അയ്യോ 867574 എന്നീ നമ്പറുകളാണ് നമ്മൾ DC വരുന്നത്. 10 സെറ്റാണ് ഇന്ന് വരുന്നത്. 12 എണ്ണം വെച്ചുള്ള 10 സെറ്റുകളാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് DC യിലോട്ട് വീണ്ടും നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് കാണാം. DC വരാൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലും 1 2 3 4 നമ്പറുകൾക്ക് മിസ്സാവുന്നത് കൊണ്ട് തന്നെ DC തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ DC യിലോട്ട് ചേഞ്ച് ആയത്. പിന്നെ ഞാൻ മറ്റേ പാറ്റേണിലൂടെ ഒന്ന് എടുത്ത് നോക്കാം എന്ന് വിചാരിച്ചതേ ഉള്ളൂ. അപ്പോൾ എന്തുവായാലും ഇന്ന് മുതൽ വീണ്ടും നമ്മൾ DC യിലേക്ക് വരികയാണ്. 50 ദിവസം കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും DC ആയിരിക്കും. അത് കഴിഞ്ഞ് നഷ്ടത്തിലാണെങ്കിൽ മാത്രമേ അടുത്ത ഫോർമാറ്റിലോട്ട് ഇനി നമ്മൾ മാറത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. നന്ദി.